സന്തോഷം. അപ്പോൾ അവൻ അവൻ്റേതായ രീതിയിൽ പെർഫോം ചെയ്തു. ഏഹ് പിന്നെ ഒരു കണ്ടസ്റ്റൻ്റായി വരാൻ ഒന്നുകൂടി പെർഫോമൻസ് പെർഫോമൻസ് ആയേനെ. പക്ഷേ ഗസ്റ്റാണ്, അപ്പോൾ അവർക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അത് കാരണം വൺ വീക്ക് കഴിഞ്ഞപ്പോൾ പിന്നെ തിരിച്ച് ആസ് യൂഷ്വൽ തിരിച്ചു പോന്നു.
പക്ഷെ പുള്ളി ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള തോന്നുന്നുണ്ടോ?
അല്ല, ഗസ്റ്റ് ആകുമ്പോൾ പിന്നെ ഗെയിം കളിക്കാൻ പറ്റില്ല. ഗെയിമിന് ഒരു പരിമിതികളുണ്ടല്ലോ ഗസ്റ്റിന് ഗസ്റ്റിനൊക്കെ. അപ്പോൾ അത് കാരണം പുള്ളി ആ ഗസ്റ്റിൻ്റെ അതിൽ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. ഗെയിമറായിട്ടല്ല പുള്ളി പോയത്, ഗസ്റ്റായിട്ടാണ് പോയത്. അപ്പോൾ അതനുസരിച്ച്.
ഇപ്പോൾ ബിഗ് ബോസിൻ്റെ അകത്തുള്ളതാണ് ശരിക്കും യഥാർത്ഥത്തിലുള്ള രതീഷ് ചേട്ടൻ.
യെസ്, ഇപ്പോൾ പോയ ആളാണ് ര- യഥാർത്ഥ രതീഷ് ചേട്ടൻ. പക്ഷേ ഡിഫെൻഡ് ഡിഫെൻഡ് ചെയ്യുമ്പോൾ പുള്ളി നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യും. അതിപ്പോൾ ഏതും ഏതാൾക്കും നമ്മളെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ ഒരു ഏഹ്, അതുണ്ടാവില്ല. അതേപോലെ തന്നെ ഇപ്പോഴാണ് ഇപ്പം പ്യുവറായിട്ടുള്ള രതീഷ് ഇപ്പോൾ പോയിട്ടുള്ള ആളാണ്. ഫ്ലോറിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്. ആ, ആ, അത് യാദൃശ്ചികമായിട്ടാണ് ഗബ്രി ഔട്ടായത്.
ഇതിപ്പോ ഗബ്രി ഔട്ടായില്ലേ?
ആരും പ്രതീക്ഷിച്ചില്ല, പെട്ടെന്നായിരുന്നു.
ഈ ഗബ്രിയുടെയും ജാസ്മിൻ്റെ ഒക്കെ ഗെയിം ചേട്ടൻ എങ്ങനെയാ തോന്നിയിട്ടുള്ളത്?
അല്ല, എനിക്ക് അതിനെ പറ്റിയുള്ള കൂടുതൽ കാരണം അതൊക്കെ അവനോട് തന്നെ ചോദിക്കില്ലേ ഞാൻ.
എന്നാലും എന്നാലൊരു അഞ്ച് ഇപ്പം ആറാമത്തെ സീസൺ ആണല്ലോ, എല്ലാ സീസണും കണ്ടിട്ടുള്ള ആളാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അവർ ഗെയിം സ്ട്രാറ്റജി ഒക്കെ വർക്കൗട്ട് ആവുന്ന ഒരു സാധനമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാനിപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറയാൻ ഏഹ്, എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായിട്ട് അറിയില്ല. അത് ഉള്ളിൽ നിന്ന് ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. അതൊക്കെ രതീഷിനെ നേരിട്ടൊന്ന് സംസാരിക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്.
ഓക്കെ.